ഹലോ ഗൈസ്, നമ്മളിന്നൊരു വളകാപ്പിന് പോയ വിശേഷങ്ങളാണ് പറയുന്നത്. അതിവിടെ നിന്നല്ല, അങ്ങ് തൃശ്ശൂർ ഈ കാണുന്ന സുന്ദരിയുടെ വളകാപ്പായിരുന്നു. അപ്പോൾ അവരുടെ ഫാമിലീസ് കുറേ പേര് വന്നു. ഞങ്ങളെല്ലാം ഫുഡ് ഐറ്റംസ് മാത്രമേ കോൺസെൻട്രേറ്റ് ചെയ്യുന്നുള്ളൂ. ഇതെല്ലാം ഒരുക്കിയിരിക്കുന്ന അവർ തന്നെ ദ്വാരക എന്ന് പറയുന്ന കാറ്ററിങ്സ് ആണ്. അവർ തന്നെ ഉണ്ടാക്കിയ ഫുഡാണ്. അത് കഴിക്കാനാണ് ഞങ്ങൾ കൂടും കുടക്കി എടുത്തിട്ട് അങ്ങ് തൃശ്ശൂർക്ക് പോയത്. ഇതെല്ലാം ചേച്ചിക്ക് കഴിക്കാനുള്ളതാണ്, നമുക്ക് തരൂല. ദേ ചേച്ചി എന്തൊക്കെയോ പറയുന്നു. പിന്നെ അങ്ങോട്ട് ഇട്ട് കൊടുക്കും വരട്ടാ കയ്യിലോട്ട്. പിന്നെ മധുരം കൊടുപ്പ്. നമ്മളിതൊക്കെ കുറച്ചു നേരം നോക്കി നിന്നു. കാരണം ആദ്യമേ ഫുഡ് കഴിക്കാൻ പോയത് മോശമല്ലേ, അതുകൊണ്ട് ഇതൊക്കെ കഴിഞ്ഞിട്ട് പോകാമെന്ന് കരുതി. എല്ലാവരും വേഗം വേഗം വളയിടൂ, എന്നാലേ ഞങ്ങൾക്ക് ഫുഡ് കഴിക്കാൻ പറ്റുള്ളൂ. വേഗം കഴിയട്ടെ, വേഗം കഴിയട്ടെ, നമുക്ക് വേഗം ഇനി ഫുഡിൽ കോൺസെൻട്രേറ്റ് ചെയ്യാം. Come on guys. കുറച്ച് സാലഡ്, ഫ്രൂട്ട്സും വെജിറ്റബിൾസും എല്ലാം കൂടെ. കുശാൽ നാരങ്ങ അച്ചാർ വേണമെന്ന് കൊടുക്കും. നാരങ്ങ അച്ചാർ ഉപ്പിലിട്ടതവിടെ ഉണ്ട് കേട്ടോ സൈഡിൽ. ഇത് പനീർ, ഇത് ബീഫ് തേങ്ങ അരച്ചത്, ഇതാണ് ബഫലോ ചിക്കൻ. ഹെവി സാധനമായിരുന്നു കേട്ടോ അത്. ഈ കൂട്ടത്തിലെ അട്ടാറ് സ്പെഷ്യൽ. ഞാനങ്ങനെ അതിൽ നിന്ന് എല്ലാത്തിൽ നിന്നും വാരി കൊത്തി കയറ്റിയിട്ടുണ്ട്. ഒന്നും കുറച്ചിട്ട് എല്ലാം വാരിയിട്ടുണ്ട്. എല്ലാം കൂടെ കഴിച്ച് ഞങ്ങൾ പിന്നെ എല്ലാവരുടെ അടുത്തും ടാറ്റാ ബൈ ബൈ ഒക്കെ പറഞ്ഞ് തൃശ്ശൂരിൽ നിന്ന് നേരെ തിരുവനന്തപുരത്തേക്ക് വിട്ടു. അടിപൊളി ഫംഗ്ഷനായിരുന്നു.